തേങ്ങാപ്പാലൊഴിച്ച് തയ്യാറാക്കിയെടുക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്മീൻ കറിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കറി പൊറോട്ട, ഇടിയപ്പം, അപ്പം ഇങ്ങനെയുള്ള ഐറ്റംസിൻ്റെ കൂടെയൊക്കെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. ക്ലീൻ ചെയ്ത് ഒരു പതിനഞ്ച് പീസോളം മീനൊന്ന് എടുത്തിട്ടുണ്ട് കഷ്ണങ്ങളാക്കിയത്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ചെറിയൊരു നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ഒരു ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഞാൻ വേറൊരു കടായിലോട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് സവാള ഒന്ന് ചെറുതായിട്ട് മുറിച്ചതാണ്, അതൊന്ന് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സവാള ഒന്ന് ഒതുങ്ങി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് വേറൊരു പാന് വേറൊരു അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണേ. ചെറിയൊരു ശാലോ ഫ്രൈ മതി, ഓവറായിട്ട് നമ്മളിതങ്ങ് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു മീനൊക്കെ ഒന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് തന്നെ ആ ഒരു സവാളയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് ആയി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള ഒരു കൂട്ടാണ് കേട്ടോ. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഒരു മീനൊന്ന് ഒരു സൈഡ് ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ചെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒരു നാലോ അഞ്ചോ മിനിറ്റ് അത്രയും മതി. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇതൊന്ന് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് റെഡിയാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ച ചുവ ഒന്ന് മാറി വന്നതിന് ശേഷം രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ചിപ്പോൾ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി, ആ തക്കാളി ഉടയാനായിട്ടൊന്നും നിൽക്കണ്ട. ഇനി നമുക്കിതിലേക്ക് പൊടികളായിട്ട് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പൊടിയിലേക്ക് പച്ച ചുവന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പോളം നല്ല തിളച്ച വെള്ളവും കൂടെ ചേർത്തിട്ട് ഈ മീൻ കഷ്ണങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒഴിച്ച വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ആ ഒരു മസാലയിലേക്ക് ആ മീനിൻ്റെ ടേസ്റ്റ് നന്നായിട്ടൊന്ന് ഇറങ്ങിയതിന് ശേഷം ഇതിലേക്ക് നല്ല കട്ടിയുള്ള ഒന്നര കപ്പ് തേങ്ങാപ്പാലാണ് ഇവിടെ പൊടിയാണ് കേട്ടോ കലക്കിയെടുത്തത്. കോക്കനട്ട് മിൽക്ക് പൗഡറില്ലേ, അത് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ചാണ് കേട്ടോ. ആ ഒരു പൊടി ആ ഒരു തേങ്ങാപ്പാൽ മൊത്തം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ബാക്കി മാറ്റി വെച്ചിട്ടുള്ളൊരു തക്കാളിയിൽ അതും കൂടെ ചേർത്തിട്ട് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂട് പൊറോട്ടയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊറോട്ടയുടെ റെസിപ്പി നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻസ് ആയിട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾ യൂട്യൂബാണ് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.